ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സുപ്രധാനമായ ഒരു വീഡിയോ ആണ്. എൻ്റെ കണ്ണങ്ങ് അടഞ്ഞു പോയി. നിങ്ങളെല്ലാം വിചാരിച്ചു എൻ്റെ കണ്ണങ്ങ് പോയി, എൻ്റെ തല പോയി, എൻ്റെ മുഖം പോയി, എല്ലാം പോയി. നോക്ക്, ദേ കണ്ണടച്ച് കാണിക്കാം, കണ്ടോ? നോക്ക്, ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. ഇതെന്താന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ അറിയാം. പിന്നെ ചെറിയ പാചകങ്ങളും എല്ലാം ഉണ്ട്. കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും അതും ഇതും എല്ലാം തേക്കുന്നുണ്ടല്ലോ. എല്ലാവരും വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യുക ഏത് കാര്യവും. അതിന് ഞാൻ എനിക്ക് പറ്റിയ ഒരു കാര്യം, എനിക്ക് പറ്റിപ്പോയ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഞാൻ നല്ലതാന്ന് പറയുന്ന എല്ലാം നിങ്ങൾ അന്ന് ഞാൻ ചെയ്തപ്പം നല്ലതാന്ന് പറഞ്ഞു, പക്ഷെ ഒന്നും നല്ലതാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതെന്താന്നുള്ളത് കണ്ടു നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ ഇന്ന് കട്ടി കുറഞ്ഞ ദോശ, സാമ്പാറും ചമ്മന്തി ആണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. ഇതാ ഇന്ന് ചമ്മന്തിയും കൂടെ അരച്ചു. സാമ്പാർ എന്നും സാമ്പാറല്ലേ, അപ്പൊ ഇന്ന് ചമ്മന്തിയും കൂടെ അരച്ചു, വെള്ള ചമ്മന്തി. അപ്പം ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ആഹാരം കഴിക്കുന്നത്. പിന്നെ ഉച്ചക്കലത്തേക്ക് ദാ നമുക്ക് ബീൻസ്, ദാ രണ്ട് പച്ചമുളകും ഇച്ചിരി സബോളയും എല്ലാം കൂടെ കീറിയിട്ട്, ഉപ്പിട്ടില്ല കേട്ടോ, മറന്നു, ഉപ്പുമെല്ലാം ഇട്ട് നമുക്ക് അതിനെ വേഗം വെച്ചേക്കാവേ. അപ്പൊ നമ്മൾ കഴിക്കുന്ന നേരം ആകുമ്പോഴത്തേക്കും അതങ്ങ് വെന്തോളും. അപ്പൊ ഇത് ഓണാക്കിയേക്കാം. പിന്നെ നമുക്ക് പാവയ്ക്ക എടുത്തൊരു തീയൽ, ഒറ്റ പാവയ്ക്ക എടുത്തിട്ടുള്ളൂ. ഒറ്റ പാവയ്ക്ക എടുത്ത് നമുക്കൊരു തീയൽ വെക്കാവേ. ഇതാ പാവയ്ക്ക തീയൽ എല്ലാവരും വെച്ചിട്ടുണ്ടോ? കാണിച്ചു തരാവേ. പാവയ്ക്ക അരിഞ്ഞ പച്ചമുളകും ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുവാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് വേണം നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ. അതിന് പുളിയെല്ലാം കഴിഞ്ഞു. ഇതാ തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട് തീയലിനുള്ള. അപ്പൊ പിന്നെ എളുപ്പമായില്ലേ. പിന്നെ ഇന്നലെ നമ്മുടെ it's dude പാവ കുട്ടിയൊക്കെയാണ് ഫസ്റ്റിലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങിയ കാലത്ത് ഉള്ളതാണ് it's dude. ആ മോള് പറഞ്ഞു, ചേച്ചി കൊഴുവപ്പീര വെച്ചപ്പം ഇനിയും വെക്കുമ്പം കാണിച്ചു തരണേ. കൊഴുവപ്പീര എന്നല്ല മോളെ, എല്ലാ പീര വെക്കുന്നതും ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു മീൻ പീര വെക്കുമ്പോ ആദ്യം തൊട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഉടനെ തന്നെ ഒക്കെ വെക്കും, അപ്പൊ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സുഖല്ലേ, വിശേഷമൊന്നും ഇല്ലല്ലോ? അവരൊക്കെ നേരത്തെ വീഡിയോ കാണുന്നവരായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വേണം ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ.
അപ്പോഴേ ഞാൻ അടുക്കളയിലെ പാചകത്തിന് കയറുന്നതിന് മുമ്പ് മെയിൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് എനിക്ക് സംസാരിക്കാനുണ്ട് കേട്ടോ. ഓ, ഈ നീല് കിടന്ന് ബഹളം വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒരു ഒരു ഇടിമിച്ച ദാ ഇവിടൊക്കെ നോക്കിക്കേ, ഇവിടൊക്കെ നോക്കിക്കേ, തടിച്ച് പൊങ്ങി നിൽക്കുന്നത്. കണ്ണിനടി നോക്കിക്കേ, കണ്ടോ? കണ്ണിനടി കണ്ടോ? ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ദേ ഇവിടൊക്കെ ഒരു പാട് പോലും ഇല്ലായിരുന്നാണ്, എല്ലാ പാടും പോയതാണ്. പക്ഷെ ചൊറിഞ്ഞിട്ട് വന്ന പാടുകളാണ് ഇപ്പൊ കിടക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ളത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാം. കാരണം എല്ലാ കാര്യവും എനിക്ക് പറയണം, നല്ലത് മാത്രം പറഞ്ഞാൽ പോരല്ലോ. എന്തെങ്കിലും നിങ്ങൾക്കും ഇതുപോലൊക്കെ വന്നാൽ ഏ അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഡൈ ചെയ്തു. ഡൈ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടൊക്കെ നരയെന്ന് ഞാൻ പറയത്തില്ല, ഇവിടെ ഇങ്ങനെ നരച്ച് വരുമ്പോഴത്തേക്കും ഞാൻ ബ്ലാക്ക് ഹെന്നയാണ് ചെയ്യുന്നത്. വേറെ ഒറ്റ ഡൈ ഇന്ന് വരെ മാറിയിട്ടില്ല. അപ്പോൾ ബ്ലാക്ക് ഹെന്ന ഞാൻ എപ്പോഴും മേടിക്കുന്ന കടയിൽ നിന്നല്ലായിരുന്നു രണ്ട് പ്രാവശ്യം മേടിച്ചിരുന്നത്. അപ്പം രണ്ട് പ്രാവശ്യം മേടി കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിരുന്ന എന്താണേലും ആ കടയിൽ നിന്നല്ലായിരുന്നു, എപ്പോഴും മേടിക്കുന്ന കടയിൽ നിന്നല്ല. അപ്പം ആ കടയിൽ ചിലപ്പോൾ അവർക്ക് സാധനങ്ങൾ വില കുറച്ച് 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 വില കുറച്ച് ആയിട്ട് ചിലപ്പം വേറെ കടയിൽ പോയി മേടിച്ചപ്പോൾ കിട്ടിയിരിക്കും. ഏ പക്ഷെ നമ്മൾ എന്ത് ചെയ്തു? കാരണം നമ്മൾ ഇതൊന്നും അറിയുന്നില്ല. നമ്മൾ പോയി ആ കടയിൽ നിന്ന് വേറെ ഞങ്ങൾ ഞാൻ എവിടെ ടൗണിലെങ്ങാണ്ട് പോയപ്പോഴാണ് ഇത് മേടിച്ചത്. ഇത് മേടിച്ചെന്ന് പറഞ്ഞാൽ ആ കടയിലെ സാധാരണ ബ്ലാക്ക് ഹെന്ന തന്നെയാണ് മേടിച്ചത്. അത് മേടിച്ചിവിടെ കൊണ്ടുവന്ന് ഞാൻ സാധാരണ ചെയ്യുന്നു. ഇന്നിപ്പം ഒരു എത്രയോ പത്ത് ദിവസം തികച്ചായിട്ടില്ലെന്ന് എൻ്റെ വിശ്വാസം കേട്ടോ. ആ പത്ത് ദിവസമാണ് അഞ്ച് ദിവസം ആയപ്പോഴേ വീണ്ടും നരയെല്ലാം പൊങ്ങി വന്നു. ഇപ്പൊ ഞാന് മറ്റേ സ്റ്റിക്കില്ലേ അതാണ് തേച്ചേക്കുന്നത്. ഏ എന്നിട്ട് അതാണ് പ അഞ്ച് അഞ്ച് ദിവസം നിന്നുള്ളൂ. ഈ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ചെയ്തപ്പോഴും അഞ്ച് പ്രാവശ്യം നിന്നിട്ടുള്ളൂ. അപ്പൊ ഞാനിത് ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് കലക്കിയൊക്കെയാണല്ലോ എപ്പോഴും ചെയ്യുന്നത്, അതേ രീതിയിൽ തന്നെ. പക്ഷെ ഈ കലക്കി ചെയ്ത സാധനം നമ്മൾ തേച്ചോണ്ടിരിക്കുമ്പോ തന്നെ മുടിയെ പിടിക്കുന്നില്ല. അതൊക്കെ ഞാൻ മനസ്സിലാക്കി. മുടിയെ പിടിക്കുന്നില്ല. അത് ഒലിച്ചിങ്ങനെ ഇറങ്ങി എൻ്റെ കഴുത്തുകളിലൂടെ എല്ലാം വന്ന് എൻ്റെ ഇവിടെ എല്ലാം ചെവിയുടെ അങ്ങോട്ട് പോയി. അപ്പോഴെല്ലാം ഞാൻ എന്നാ ചെയ്യും, ഒരു പഞ്ഞിയെടുത്ത് ഇങ്ങനെ തൂത്തോണ്ടിരിക്കുക. അങ്ങനെ ചെയ്യേണ്ട കാര്യമേ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. രണ്ട് പ്രാവശ്യം ഇത് തന്നെ അനുഭവം. ഏഹ് ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടേ ഇല്ല എനിക്ക്. ഞാന് കാരണം എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒലിച്ചിറങ്ങി വരത്തില്ല. പിന്നെ അതിനെ കാണുമ്പോൾ ഒരു പിരിപിരി പിരിപിരാന്നാണ് ആ ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത് ഇരിക്കുന്നത്. ഏ കാരണം അത് ക്വാളിറ്റി ഉള്ള സാധനം ആയിരിക്കത്തില്ല. കടക്കാർക്കത് നല്ല ലാഭത്തിൽ കിട്ടി, പക്ഷെ നമുക്ക് അത് ഈ പരുവത്തിലാണ് വന്നത് സിറ്റുവേഷൻ. ഇതങ്ങ് ചെയ്തു കഴിഞ്ഞ അന്ന് തന്നെ വൈകിട്ടായപ്പോ തൊട്ട് പതുക്കെ ചൊറിയാൻ തുടങ്ങി. അപ്പം എല്ലാം റെഡി ഇതായി വരുമ്പോ നിങ്ങളോട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്തു.
അങ്ങനായി അമ്മയും കൊണ്ട് നമ്മൾ അല്ല ചേട്ടനും ഞാനിവിടെ കൃഷ്ണമാ ഡോക്ടറെ അടുത്ത് പോയെന്ന് പറഞ്ഞില്ലേ അന്ന് ചേട്ടന് മേലാതെ വന്നപ്പോ. ആ അപ്പം അതിന് പോയപ്പോ ഡോക്ടറോട് ഞാൻ പറഞ്ഞപ്പോ ഡോക്ടർ എന്താ എന്നോട് പറഞ്ഞെന്നറിയാം, ഇത് നിലവാ നിലവാരമില്ലാത്ത ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ്, സംഭവം പേരുമല്ല അത് തന്നെ, പക്ഷെ ഇവർക്ക് ചാർജ് കുറവായിരിക്കും കടക്കാർ ഒന്നിച്ചെടുക്കുമ്പം, അതുകൊണ്ട് ഇത് ഇങ്ങനെ വന്ന ഒരു സംഭവമാണ്. ഈ ഭയങ്കര ഡേഞ്ചറസ് കാര്യമാണ് ഇങ്ങനെയുള്ളതൊക്കെ, വളരെ വളരെ ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ ഉപയോഗിക്കാൻ തന്നെ എന്നെ കുറെ ചീത്തയും പറഞ്ഞു. കാരണം പുള്ളി ഉണ്ടായി ഡോക്ടറുണ്ടായി ചെയ്യുന്നതാ. ഏ അപ്പം നമ്മൾ എന്താന്ന് പറഞ്ഞാലും ഒരേ രീതിയിലുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കുക, ഇതാണ് നമുക്ക് പഠിക്കാനുള്ള കാര്യം. ഏ നമുക്ക് ഒരേ വില തന്നെ ആയിരുന്നു വാങ്ങിച്ചപ്പോ, പക്ഷെ നമ്മളിതറിയുന്നില്ല, നമുക്കിതിനെ കുറിച്ചൊന്നും അറിയത്തില്ല, ആ കവരെടുത്തത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ ഒരു ഭയങ്കര ഒരു ഇതാണ് എനിക്ക് വന്നത്. എന്റെ ചേട്ടൻ എന്നെ തല്ലി കൊന്നില്ലെന്നേ ഉള്ളൂ. കാരണം ആ കടയിൽ ചെന്ന് ബഹളം വെക്കാൻ പോയതാ. ഞാൻ പറഞ്ഞു എന്റെ പൊന്നു ചേട്ടാ വേണ്ടേ വേണ്ടെന്ന് പറഞ്ഞ് ഞാനിവിടെ അമക്കി വെച്ചേക്കുവാണ്. ഇന്നും രാവിലെ പറഞ്ഞു നിന്റെ മുഖമൊക്കെ ഇടുമിച്ച് അങ്ങനെ ഇങ്ങനെ മറ്റതാന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഡൈ ചെയ്യാം. പക്ഷെ ഒരു കാര്യം ഇപ്പൊ നിങ്ങൾ പറയായിരിക്കും എന്തിനാ ചേച്ചി കെമിക്കൽ ചെയ്തത് എന്ന് ചോദിക്കും. പക്ഷെ ഒരു രക്ഷയില്ല എൻ്റെ കുഞ്ഞുങ്ങളെ, എനിക്ക് ഹെന്നെ ഒന്നും തലേ പിടിക്കത്തില്ല. ഏ മൈലാഞ്ചി മറ്റേ ഇത് നീലയമ്മര് ചെയ്യാൻ മേല, എനിക്ക് ഭയങ്കര തണുപ്പിൻ്റെ അയലത്തൂടെ പോകാൻ മേല. അത് ഇവിടെ എനിക്ക് മാത്രമേ, എനിക്കും എൻ്റെ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ചേട്ടനും എൻ്റെ ചേട്ടനും മാത്രമേ അറിയത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ ഈ തണുപ്പ് പിടിക്കാത്ത സൈനസ് ഉള്ളവർക്കൊക്കെ ഇതറിയാവുന്ന കാര്യം അല്ലെ. അതുകൊണ്ട് കെമിക്കൽ ആകുമ്പോൾ എനിക്ക് ആദ്യം തൊട്ട് ചെയ്യുമ്പോൾ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കാരണം പ്രശ്നം മുഴുവൻ ഈ രണ്ട് പ്രാവശ്യമായിട്ടാണ് ശരിക്കും. ഏ ഇതിന് എന്താ ചെയ്യുക? ഇതിന് ഇന്നിപ്പോ ഇനി അമ്മയ്ക്ക് ഡോക്ടറെ കാണാൻ പോണം. ഇപ്പൊ കൃഷ്ണമ്മ ഡോക്ടർ തന്ന ഗുളിക കഴിച്ചിട്ടും ഒരു അഞ്ചു ദിവസത്തേക്കാണ് പുള്ളി തന്നത്, അത് കഴിച്ചിട്ടും അങ്ങോട്ട് ഇതായിട്ടില്ല. അപ്പൊ ഇന്ന് ഞാന് നമ്മുടെ ഇ എൻ ടി ഡോക്ടർ ഉണ്ടല്ലോ, അപ്പൊ പുള്ളി കണ്ണിന്റെ ഒക്കെ കണ്ണാണെങ്കിലോ ഇത് കണ്ണും നിങ്ങൾ നോക്കിക്കേ, കണ്ണിനടി മേളും മുഴുവൻ ഒരുമാതിരി ഇതുപോലായി കണ്ടോ കണ്ടോ. അപ്പം ഈ ഡ്രൈ സ്കിന്ന് പോലെ ആയി. സാധാരണ എൻ്റെ സ്കിന്ന് ഡ്രൈ അല്ലായിരുന്നു, ഈ ചൊറിഞ്ഞു ചൊറിഞ്ഞാണ് ഈ പരുവായത്. അപ്പം ശരിക്കും നിങ്ങൾ പ്രത്യേകം ഓർത്തോണം, നിങ്ങൾ വാങ്ങിക്കുന്നിടത്തുനിന്ന് മാത്രമേ നിങ്ങൾ സാധനം മേടിക്കാവുള്ളൂ കേട്ടോ. കാരണം എനിക്കുണ്ടായ അനുഭവം ചിലപ്പോൾ എനിക്ക് ഇത്രേ വന്നുള്ളൂ. ചില ഡോക്ടർ പറയാണ് കണ്ണിൻ്റെ കാഴ്ചശക്തി വരെ നഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടെന്ന് ഈ കെമിക്കൽ കൊണ്ട്. മനസ്സിലായോ? കെമിക്കൽ നോ അമോണിയ എന്നൊക്കെ എഴുതുമെങ്കിലും അമോണിയ നോ എന്ന് പറഞ്ഞാലും അതിനകത്ത് സംഭവം ഇല്ലാതെ ബ്ലാക്ക് കളർ എന്നെ നരയാവ നര ബ്ലാക്ക് ആവത്തില്ലല്ലോ ഒരിക്കലും. അതുകൊണ്ട് അതിലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത് പറ്റിപ്പോയത് എന്നാന്ന് വെച്ചാൽ സ്ഥിരം മേടിക്കുന്നിടത്തുനിന്ന് തന്നെ നിങ്ങൾ മേടിക്കണം. അതാണ് പറ്റിപ്പോയ കാര്യം എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് മനസ്സിലായായിരുന്നു. അപ്പം ഈ കാരണം ഇതിനു മുമ്പ് ഒരു തരിച്ച് ഒന്നും ഇങ്ങനെ ഒരു ചൊറിച്ചിൽ പോലും എനിക്ക് അനുഭവപ്പെട്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ ചെയ്തപ്പം ഒരു ചൊറിച്ചിലില്ല ഒന്നുമില്ല എനിക്ക് പിടിച്ചെന്ന് പിടിച്ചെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, എന്താണേലും എനിക്ക് ഇത് ചെയ്തിട്ട് എൻ്റെ തലമുടി പൊഴിഞ്ഞേയില്ല കേട്ടോ. പൊഴിഞ്ഞില്ലെന്നല്ല, ഇതിനു മുമ്പ് തൊട്ടേ ചെയ്യുമ്പോൾ ഇത് പൊഴിയുന്നില്ല. പക്ഷേ ഈ സാമാനം ചെയ്തിട്ടും ഒരു കുഴപ്പം. ഞാനത് ഇങ്ങനെ ആയെന്ന് കണ്ടപ്പോഴേ ഞാൻ എൻ്റെ മുടി സംരക്ഷണത്തിലോട്ട് പെട്ടെന്ന് ആഴ്ചയിൽ ഒന്ന് ചെയ്യുന്നിടത്ത് മൂന്ന് ദിവസത്തിലൊന്നായി നമ്മുടെ മുട്ട. കാരണം അങ്ങനെങ്കിലും മുടിയെ പിടിച്ചു നിർത്തണല്ലോ എന്ന്. പക്ഷെ ഒരു കുഴപ്പവും ദൈവം തന്നിട്ടില്ല, ഇതുവരെ പൊഴിഞ്ഞില്ല, ഒന്നും സംഭവിച്ചില്ല കേട്ടോ. പൊഴിച്ചിലാട്ടെ ഒന്നും. ചൊറിച്ചിൽ നന്നായിട്ടുണ്ട് കേട്ടോ തലയ്ക്ക്. പൊഴിച്ചിലില്ലെങ്കിലും ചൊറിച്ചിലുണ്ട്. ചൊറിച്ചിലെന്നാ ഈ അലർജിയുടെ. ഏ ശരിക്കും ഇതൊക്കെ എന്താ അല്ലേ? ശരിക്കും ഇങ്ങനെയൊക്കെ മനുഷ്യര് ഇങ്ങനെയൊക്കെ മേടിച്ചു വെക്കുന്നതിൻ്റെ ഇതും എന്താന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പറ്റിയത് നമുക്കത് വരാനിരിക്കുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്തായിരുന്നു ഞാൻ പറയാൻ വന്നാ, അപ്പൊ ഇന്ന് ഡോക്ടറെ എനിക്കൊന്നുകൂടെ കാണണം. അപ്പൊ അത് വേറെ ഡോക്ടർ, അമ്മയുടെ ഡോക്ടർ, പുള്ളി എൻ്റെ ആണല്ലോ. അപ്പം പറഞ്ഞ് ഈ കണ്ണിന്റെ ഇവിടുത്തെ ഈ ഡ്രൈനെസ്, ഈ ഇപ്പോൾ ചൊറിച്ചിലുണ്ട്, നല്ല ചൊറിച്ചിലാ കേട്ടോ. അപ്പൊ എന്റെ ചേച്ചി പറഞ്ഞായിരുന്നു പാരച്ചൂട്ട് എണ്ണ ഇങ്ങനെ തേച്ച്, ഇതാ അവള് പറഞ്ഞപ്പോ പാരച്ചൂട്ട് തേച്ച പിന്നെ കണ്ണിന്റെ വെള്ളത്തെ ചൊറിച്ചിൽ നിന്നു. പക്ഷെ ഒരു വല്ലായ്മയാ കണ്ണിന്. ഏ മുഖമാണെങ്കിലോ ചൊറിഞ്ഞ് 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 ഇങ്ങനായി. ഞാൻ ചേട്ടന്റെ മുമ്പിൽ അങ്ങനെ മുഖം ഇങ്ങനെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോ അവരത്രയും ശ്രദ്ധിക്കത്തില്ലല്ലോ, നമ്മുടെ മുഖത്തോട് നോക്കി സംസാരിക്കല്ലേ, എന്തെങ്കിലും ചെയ്യുന്ന കൂട്ടത്തിലല്ലേ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇന്ന് രാവിലെ ഒന്ന് നോക്കി, എന്നിട്ട് തന്നെ മുഖം ഇടിമിച്ചല്ലോ നിന്റെ, കുറെ പറയുകയും ചെയ്തു. നമ്മൾ കേൾക്കണ്ടേ ബാധ്യസ്ഥർ അല്ലേ? കാരണം നമ്മൾ എന്ത് ചെയ്തു? നമ്മളൊന്നും ചെയ്തില്ല. അപ്പൊ ശരിക്കും ഇത് ഷെയർ ചെയ്ത് എന്താണെന്നറിയാം, നിങ്ങൾക്ക് ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു നിൽക്കുന്നത്. ദേ ഇവിടൊക്കെ ഉണ്ടല്ലോ, ഇവിടെ മൂക്കിനിവിടെ, ഏ ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ ഒന്നും ഒരു കറുത്ത കുത്തല്ല എൻ്റെ പോയതാന്ന് നിങ്ങൾക്കറിയാലോ. ഏ അതെല്ലാം ആ കറുത്ത കുത്തല്ല, ചൊറിഞ്ഞിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് ഇവിടെ കുറെ പാടുകൾ. അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് എല്ലാവരും ഒന്നുകൂടെ ഞാൻ പറയണ, തലമുടിയാലും പൊഴിഞ്ഞില്ല. അതുകൊണ്ട് മൊട്ട ടിപ്സ് അടിപൊളി, അത് നിങ്ങൾ തുടർന്നോണം കേട്ടോ. അതും ഇതിനകത്തൂടെ ഞാൻ പറയുവാണ്. അപ്പൊ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമാകത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി ബാ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ദാ ബീൻസ് മെഴുക്കുവരട്ടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് ദാ തേങ്ങ, ഏ ഒരു മിനിറ്റ്. അപ്പൊ നമുക്ക് തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാവേ.
പാവയ്ക്ക തീയലിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നന്നായിട്ട് വറക്കുക കേട്ടോ. വറുത്തെടുത്തിട്ട് നമുക്ക് കാണാം അല്ലേ, വീഡിയോ നീണ്ടുപോകും. അപ്പൊ നമ്മുടെ തീയലിന്റെ തേങ്ങ നന്നായിട്ട് മൂത്തു. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, ഒരു സ്പൂൺ ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടായിട്ട് നിർത്തി വെച്ചിട്ട് തണുത്തിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുക. തണുക്കാതെ ആരും ഇട്ട് അരക്കല്ലോ കേട്ടോ, കാരണം നമ്മുടെ മിക്സി അടിച്ചു പോകും. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും അറിയാലോ. അല്ലേ തന്നെ നമ്മൾ അരയ്ക്കുമ്പോൾ ഭയങ്കര ചൂടാകത്തില്ല ചില സമയത്തൊക്കെ അരപ്പ്. അപ്പം ഇതാ ചൂടായി. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വെക്കുക. ഇത് ചൂടാറട്ടെ അവിടെ ഇരുന്നേ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് വെക്കുക. ചൂടാറുന്ന സമയത്ത് നമ്മുടെ പാവയ്ക്കായ നമുക്ക് ഇങ്ങോട്ട് ചീനച്ചട്ടിയിൽ ഇട്ടിട്ട്, ഈ ചീനച്ചട്ടി തന്നെ ഞാൻ കഴുകിയെടുത്തോണ്ട് വരും. എന്നിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലതായിട്ട് വഴറ്റണം. എന്നിട്ട് വരാം.
നമ്മുടെ പാവയ്ക്ക വഴറ്റി നന്നായിട്ട് എടുക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ പാവയ്ക്ക അതാ നന്നായിട്ട് വഴറ്റി. ഇനി നമുക്ക് നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് നമുക്കാക്കാം.
അപ്പം നമ്മുടെ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും നോക്കി പുളിയും പിഴിഞ്ഞൊഴിച്ച് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് കാണാം. ഇനി പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കട്ടെ. പുളി ഇച്ചിരി നല്ലതാണ്, മുമ്പോട്ട് നിൽക്കണം തീയല്ലേ. കറിവേപ്പില എല്ലാം ഇട്ടതാണ്. ഇനി നമുക്ക് കൈ കൂടെ കഴുകിയിട്ട് വരാം. അപ്പം നമ്മുടെ തീയൽ ഇതാ ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നു, കാണിച്ചു തരട്ടെ.
നമ്മുടെ തീയൽ അങ്ങനെ തിളച്ച് ഉപ്പും പുളി എല്ലാം കറ കറക്റ്റായി കേട്ടോ. അപ്പം ഇന്ന് മീൻ പീര ഇന്നലത്തെ ഉണ്ട്, തീയലുണ്ട്, ബീൻസ് മെഴുക്കുവരട്ടിയുണ്ട്. പോരെ നമുക്ക് ഉച്ച വരെയുള്ള പരിപാടി ആഹാരത്തിന്. അപ്പം ഇത് ഒഴിച്ചു വെക്കട്ടെ.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അലർജിയുടെ കാര്യമാണ്. ഞാൻ പ്രത്യേകത ഇന്ന് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഇട്ടപ്പോൾ ബ്ലാക്ക് ഹെന്ന ഉപയോഗിക്കുന്നത് എനിക്കൊരു കുഴപ്പമില്ല, ഡൈക്ക് ഒരു കുഴപ്പമില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്. ഇതുവരെയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നാണ് സാരം കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം അത് കാണാതിരിക്കരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.